കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തി ഞാൻ കേട്ടോ. നല്ല സന്തോഷത്തിലാണ്. എന്തൊരു ഭംഗിയാ കളഭ ചാർത്ത് കാണാൻ. ചെറിയൊരു പൊന്നുണ്ണിക്കണ്ണനായിട്ടാണ് ചാർത്തിരിക്കണത്. അസലായിട്ടുണ്ട് ചാർത്തിയത്. വിനീതാണ് ചാർത്തിരിക്കണത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. കാലുമ്മൽ പൊൻചലമ്പുണ്ട്, അരയിൽ പട്ടുകോണകം പൊന്നിങ്ങിങ്ങനെയും ചാർത്തിയിട്ടുണ്ട്. വലത്തെ കയ്യിൽ ഓടക്കുഴല, ഇടത്തെ കൈ അരയിൽ പിടിച്ചിങ്ങനെ നിൽക്കുക. കഴുത്തിലൊരു ചെറിയൊരു മാല ചാർത്തിയിട്ടുണ്ട്. പിന്നെ ഒരു തിലകം ചാർത്തിയിട്ടുണ്ട്, സ്വർണ്ണഗോപി, അതും തിളങ്ങുന്നുണ്ട്. നെറ്റിമേലൊരു സ്വർണ്ണഗോപി ഉണ്ട്, അതും തിളങ്ങുന്നുണ്ട്. ചെവിപ്പൂക്കൾ തിളങ്ങുന്നുണ്ട്, സ്വർണ്ണപ്പൂക്കളാണല്ലോ, അത് തിളങ്ങുന്നുണ്ട്. കണ്ണൻ്റെ മുഖഭാവം എന്താ വെച്ചാൽ യശോദമ്മയുടെ അടുത്ത് നിൽക്കുകയാണ് തോന്നുന്നുണ്ട് വെണ്ണയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ധൃതി പിടിച്ചുള്ള ഒരു ഭാവ. കടഞ്ഞു കഴിഞ്ഞാൽ വെണ്ണ കൂട്ടിയെടുത്ത് കൂടണ്ടേ, കൂടിയിട്ട് വേണ്ടേ തരാൻ. കണ്ണനെ കണ്ടാൽ വെണ്ണയൊക്കെ കൂടും. യശോദമ്മ വേഗം വെണ്ണ കൊടുക്കും. അതിനുവേണ്ടി കാത്തിക്കണ പൊന്നുണ്ണി കണ്ണനെ എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ. ശിരസിൽ ഒരു തിരുമുടി മാല ചാർത്തിയിട്ടുണ്ട്, രണ്ടുണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. ഒരുണ്ടമാല ചുവപ്പും വെള്ളയും പച്ചയായിട്ട് ഒരു ഉണ്ടമാല, മറ്റത് ചുവപ്പും വെള്ളയും മാത്രമായിട്ട് അങ്ങനെ ഒരു ഉണ്ടമാല. രണ്ടുണ്ടമാലകളും നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. രണ്ടുണ്ടമാലകളും തലയിലെ തിരുമുടി മാലകളും അതിൻ്റെ നടുവിലായിട്ട് നമ്മുടെ ഉണ്ണിക്കണ്ണൻ വെണ്ണയ്ക്ക് വേണ്ടി കാത്തു നിൽക്കണ ഒരു പൊന്നുണ്ണിയായിട്ടാണ് നിൽക്കണത്. നല്ല കൗതുകമുണ്ട്. എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ കണ്ണനെ. കണ്ണനെ നല്ലോണം മനസ്സിൽ വിചാരിച്ച് നാമം ജപിച്ചോളേ. കണ്ണൻ വെണ്ണയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. നല്ല ചെറിയൊരു ഉണ്ണിയാണ്. എന്ത് രസമാണ് കാണാനെന്നാ വിചാരിച്ചത്. നല്ല രസമുണ്ട് കാണാൻ. ആ കണ്ണൻ ഓരോ ലീലകൾ കാണിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ആ രൂപം മനസ്സിലെല്ലാവരും വിചാരിച്ചോളൂ കേട്ടോ. പൊന്നുണ്ണിക്കണ്ണൻ നല്ലോണം മനസ്സിൽ വിചാരിച്ച് നാമം ജപിക്കണേ എല്ലാവരും. നാരായണ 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 ഹരേ.